18-ാം വാക്യത്തിൽ നീ നിന്റെ ദൈവമായ യഹോവയെ ഓർക്കണം, കാരണം അവനാണ് സമ്പത്തുണ്ടാക്കാൻ നിനക്ക് ശക്തി തന്നത്. കാരണം അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിന്റെ പിതാക്കന്മാരോട് ചെയ്ത സത്യം അവൻ നിറവേറ്റുകയാണ്. 19-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, നീ എന്നെങ്കിലും നിന്റെ ദൈവമായ യഹോവയെ മറന്നു അന്യദൈവങ്ങളെ സേവിച്ചാൽ. ഇന്ന് അന്യദൈവമെന്ന് പറഞ്ഞാൽ പണം, സുഖങ്ങൾ, സൗകര്യങ്ങൾ, ആനന്ദം, അലസത, നീ അവയെ ആരാധിക്കുകയും വണങ്ങുകയും ചെയ്താൽ. മോശ പറയുകയാണ്, ഞാൻ നിങ്ങൾക്കെതിരെ പറയുന്ന സാക്ഷ്യം, നീ ഏത് സഭയിലാണെങ്കിലും CFCയിലാണെങ്കിലും നീ നിശ്ചയമായിട്ടും നശിച്ചു പോകും. നിനക്ക് മുമ്പുണ്ടായിരുന്ന സഭകൾ അത് നശിച്ചതുപോലെ നീ നശിക്കും. അതുപോലെ തന്നെ നിനക്കും സംഭവിക്കും. കാരണം നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് നിങ്ങൾ കേട്ടില്ല. ഇത് മനോഹരമായൊരു അധ്യായമാണ്. ഞാനിത് വളരെ ഗൗരവമായിട്ടെടുക്കുന്നു. ഞാൻ എൻ്റെ സ്വന്തം ജീവിതത്തിൽ ഓർക്കുന്നു, ഞാനും എൻ്റെ ഭാര്യയും കഷ്ടപ്പെട്ട ആ വർഷങ്ങൾ. ഞങ്ങളുടെ കയ്യിൽ ധാരാളമില്ലായിരുന്നു. ഞങ്ങൾ വളരെ ലളിതമായ ഭക്ഷണമാണ് കഴിച്ചത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മിക്കവാറും ഒന്നും ഞങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആ നാളുകൾ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. അന്ന് ഞാൻ എങ്ങനെ അങ്ങേക്ക് സമർപ്പിക്കപ്പെട്ടിരുന്നു, അതിലൊട്ടും കുറവില്ലാതെ ഇന്നും അങ്ങേക്ക് വേണ്ടി എന്നെ സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതേ നിലയിൽ തന്നെ ഇന്നും ഞാൻ എന്നെ സമർപ്പിക്കുന്നു. കാരണം ദൈവവചനത്തിൽ ദൈവമനുഷ്യരുടെ മുന്നറിയിപ്പുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ചിന്തിക്കരുത്, ഞാനൊരു ദൈവഭക്തനായ മനുഷ്യനാണ്, ഞാൻ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അല്ല, നിങ്ങൾക്കറിയാമോ, ഇസ്രായേൽ മക്കൾ അവർ നാശത്തിലേക്ക് പോയത് അവർക്ക് സമൃദ്ധി ഉണ്ടായപ്പോഴാണ്, സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ. നമുക്ക് പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിലേക്ക് പോകാം. 430 വർഷങ്ങൾ അവർ മിസ്രയീമിൽ അടിമകളായിരുന്നു. അന്നവർ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നില്ല. വിഗ്രഹങ്ങളെ ഉണ്ടാക്കാനുള്ള പണം അവരുടെ കയ്യിലില്ലായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിക്കാനുള്ള സമയം എവിടായിരുന്നു? രാവിലെ 6 മണിക്ക് ജോലിക്ക് പോകും, രാത്രി 9 മണിക്ക് വരും. അവരവിടെ അടിമകളായിരുന്നു. അവർ ദൈവത്തോട് ഒട്ടിയിരുന്നു, അവർ ദൈവത്തോട് കരഞ്ഞു, അവർ ദൈവത്തോട് നിലവിളിച്ചു. പുറപ്പാട് പുസ്തകം 2-ൻ്റെ അവസാന ഭാഗത്ത് അവർ ദൈവത്തോട് നിലവിളിച്ചു, ഓ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അവർ പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് അവരവിടുന്ന് രക്ഷപ്പെട്ടത്. അത്ഭുതകരമായ രക്ഷപ്പെടൽ. അനേക അത്ഭുതങ്ങൾ. ചെങ്കടൽ രണ്ടായിട്ട് പിളർക്കുന്നു. അഗ്നിസ്തംഭവും മേഘത്തൂണും അവരുടെ മധ്യേ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ചില പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയും ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ തലച്ചോറിലേക്ക് പോകും. നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും, ഞാൻ ദൈവത്തിൻ്റെ എന്തോ പ്രത്യേകതയുള്ളൊരു മകനാണ്. അങ്ങനെയാണ് ഇവർക്കും തോന്നിയത്.
ഇപ്പോൾ അവരെ അടിമകളല്ല. ഇപ്പം രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് ഈ കല്ലും ഇഷ്ടികയും ഒന്നും അവർക്ക് ചുമക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആരും ചാട്ടവാറ് കൊണ്ടടിച്ച് വരൂ ഈ ജോലി ചെയ്യൂ എന്ന് പറയുന്നില്ല. അവർ സ്വതന്ത്രരാണ്. അവർ സ്വതന്ത്രരാണെന്ന് മാത്രമല്ല, ദൈവം അവരോട് പറഞ്ഞു മിസ്രയീമിൽ നിന്ന് അവരുടെ കൂലി വാങ്ങാൻ. മിസ്രയീമ്യർ 430 കൊല്ലം അവരെ കൊണ്ട് അടിമവേല ചെയ്യിപ്പിച്ചിരുന്നു, ഒരു ശമ്പളവും കൊടുക്കാതെ. അതുകൊണ്ട് അവർ പുറപ്പെട്ടു പോരുന്നതിന് മുമ്പ് ദൈവം പറഞ്ഞു മിസ്രയീമ്യരുടെ അടുക്ക പോയി അവരുടെ സ്വർണവും വെള്ളിയും എല്ലാം വാങ്ങാൻ. ദൈവം പറഞ്ഞില്ല അവരോട് പണം വാങ്ങാൻ. അവരുടെ ശമ്പളമാണ് അവർ ചോദിക്കുന്നത്. 430 കൊല്ലം ജോലി ചെയ്തതിൻ്റെ ശമ്പളം സ്വർണവും വെള്ളിയുമായിട്ട് അവരുടെ ശമ്പളമാണ് അവർ മേടിച്ചത്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസിൽ ചെന്ന് എൻ്റെ ശമ്പളം വേണമെന്ന് പറയുന്നത് ഒരു പാപമാണോ? അതുമാത്രമാണ് ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്. എല്ലാ മിസ്രയീമ്യരുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ ശമ്പളം വാങ്ങുക. അങ്ങനെ സ്വർണവും വെള്ളിയും അവർ സമ്പാദിച്ചു. 430 കൊല്ലത്തെ ശമ്പളം അതവർക്ക് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ അവർ പുറപ്പെട്ടു വന്നു ഈ സ്വർണവും വെള്ളിയുമായിട്ടെല്ലാം. മുമ്പ് അവർക്കൊരിക്കലും അതുണ്ടായിരുന്നില്ല. അവർ ദരിദ്രരായിരുന്നു. ഇപ്പോൾ അവരുടെ ധാരാളം സ്വർണമുണ്ട്. മോശ പർവ്വതത്തിലേക്ക് കയറിപ്പോയി. മോശ അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് അവനെ ഭയമായിരുന്നു. ഓ, അവൻ വളരെ കർക്കശക്കാരനായ ഒരാളായിരുന്നു. എന്നാൽ ഒരു മാസത്തേക്ക് അവൻ അവരെ വിട്ടുപോയി. അത് ഒരു മാസം മാത്രമായിരുന്നു. പുറപ്പാട് പുസ്തകം 32 നാം വായിക്കുന്നു, മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരാൻ താമസിക്കുന്നത് കണ്ടപ്പം ആളുകൾ അഹരോൻ്റെ അടുക്ക ചെന്നു. അഹരോനും അവരുടെ ഒരു നേതാവായിരുന്നു. എന്നാൽ അവൻ മോശയെ പോലെ ആയിരുന്നില്ല. മോശയ്ക്കുണ്ടായിരുന്ന പോലെ കാർക്കശ്യം അവനുണ്ടായിരുന്നില്ല. ദൈവമാണ് അവനെ നിയമിച്ചത്. നിശ്ചയമായിട്ടും ദൈവമാണ് അവനെ ആ സ്ഥാനത്താക്കി വെച്ചത്. എന്നാൽ അവൻ മോശയെ പോലെ ആയിരുന്നില്ല. ഇസ്രായേൽ മക്കൾ പറഞ്ഞു, ഞങ്ങളുടെ മുമ്പിൽ നടക്കാൻ നീ ഒരു ദൈവത്തെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഞങ്ങൾക്കറിയത്തില്ല ഈ മനുഷ്യൻ മോശയ്ക്ക് എന്ത് സംഭവിച്ചെന്ന്. അഹരോൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, ശരി. അവനെ അറിയപ്പെടാൻ ആഗ്രഹിച്ചു, നേതാവെന്ന തലത്തിലുള്ള അംഗീകാരം. അവൻ പറഞ്ഞു, ശരി, നിങ്ങളുടെ കാതിലെ പൊൻകുണുക്കുകളൊക്കെ കൊണ്ടുവരിക. എവിടുന്നാണ് അവർക്ക് ഈ പൊൻകുണുക്കുകൾ കിട്ടിയത്? ഈ അടിമകൾക്ക് പെട്ടെന്ന് അവർക്ക് കിട്ടിയതാണ് ഈ 430 കൊല്ലത്തെ ശമ്പളം. അവർ സമ്പന്നരായി. ഇപ്പം കൈ സ്വർണമുണ്ട്. ഈ സ്വർണത്തിൻ്റെ കുണുക്കുകൾ അവരുടെ ഭാര്യമാരുടെയും അവരുടെ പെൺമക്കളുടെയും അവരുടെ ആൺമക്കളുടെയും കാതുകളിലുണ്ടായിരുന്നു. ചിന്തിച്ചു നോക്കൂ. അത് പറിച്ചെടുത്ത് എൻ്റെ അടുക്ക കൊണ്ടുവരിക. അങ്ങനെ അവർ ഈ പൊൻകുണുക്കുകളൊക്കെ പറിച്ച് അവൻ്റെ അടുക്ക കൊണ്ടുവന്നു. അങ്ങനെ അഹരോൻ, ഇത് ശ്രദ്ധിക്കുക, അവരുടെ നിന്ന് വാങ്ങിയ ഒരു കൊത്തുള്ളി കൊണ്ട് അതിന് ഭാഷ വരുത്തി. അവൻ ആദ്യം അതെല്ലാം ഉരുക്കി. അഹരോനാണ് ചെയ്യുന്നത്. അവനെ ആരെങ്കിലും സഹായിച്ചു കാണും. അവനതിന് രൂപം വരുത്തി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും ഒരു നേതാവ് തന്നെ ഇത് ചെയ്യുന്നെന്ന്? ദൈവം ചെയ്ത ഈ അത്ഭുതങ്ങളെല്ലാം കണ്ട ഒരുവൻ തന്നെ. എന്നിട്ട് അഹരോൻ പറയുകയാണ്, ഇത് നിങ്ങളുടെ ദൈവമാണ്, ഇത് ഞാനുണ്ടാക്കിയതാണ്, നിന്നെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ദൈവം, ഈ സ്വർണം കൊണ്ടുണ്ടാക്കിയ കാളയുടെ വിഗ്രഹം, ഇത് നിങ്ങളുടെ ദൈവമാണ്. ഈ ദൈവത്തിൻ്റെ പേരെന്താ? ഞാൻ ചോദിക്കട്ടെ, സ്വർണം കൊണ്ടുണ്ടാക്കിയ കാളക്കുട്ടിയുടെ പേരെന്താ? അഹരോൻ പറഞ്ഞ്, ഞാൻ പറയാം. നാളെ നമ്മൾ ഈ ദൈവത്തിനൊരു ഉത്സവം ആചരിക്കാൻ പോവുകയാണ്. എന്നിട്ട് അതിനവനൊരു പേര് കൊടുത്തു, യഹോവ. നാളെ യഹോവ എന്ന് പറയുന്ന ഈ കാളക്കുട്ടിക്ക് നമ്മളൊരു ഉത്സവം ആചരിക്കും. എത്ര പെട്ടെന്നാണ് പിന്മാറ്റം വന്നത്!
വളരെ പെട്ടെന്ന് അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്നതേ ഉള്ളൂ, പിന്മാറ്റം തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ അവരെഴുന്നേറ്റു. അവർ മതപരമായ കാര്യങ്ങളൊക്കെ നിശ്ചയമായിട്ടും ചെയ്തു. അവർ ഹോമയാഗവും അന്നയാഗവും ഒക്കെ യഹോവയെന്ന് അവർ വിളിച്ച കാളക്കുട്ടി മുമ്പേ ചെയ്തു. പിന്നെ അവർ ഭക്ഷിപ്പാനും കുടിപ്പാനും ഇരുന്നു, കളിപ്പാനായിട്ട് എഴുന്നേറ്റു. എന്നാൽ ദൈവം പറഞ്ഞു, മോശെ, നീ ഇറങ്ങിച്ചെല്ലുക, ഈ ജനം തങ്ങളെ തന്നെ വഷളാക്കിയിരിക്കുന്നു, എൻ്റെ വഴിയിൽ നിന്ന് മാറി നിൽക്കുക. അവരൊരു സ്വർണ്ണ കാളക്കുട്ടിയെ ആരാധിക്കുന്നു. 9-ാം വാക്യത്തിൽ ദൈവം പറയുകയാണ്, ഇവർ ദുശാഠ്യമുള്ള ജനമെന്ന് ഞാൻ കാണുന്നു, ഞാൻ ഇവരെ ദഹിപ്പിക്കേണ്ടതിന് എന്നെ വിടുക, ഞാൻ നിന്നെ ഒരു വലിയ ജാതിയാക്കും. ഇവിടെ നിങ്ങൾക്ക് മോശയുടെ ഹൃദയം കാണാം. അവൻ പറഞ്ഞു, ദൈവമേ, എനിക്ക് വലിയൊരു മനുഷ്യനാകണ്ട, ഇവർ അബ്രഹാമിൻ്റെ സന്തതിയാണ്, അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഒരിക്കലും മോശയുടെ സന്തതി എന്നിവരറിയണ്ട. എനിക്കൊരു വലിയവനാകണ്ട, എനിക്കൊരു വലിയ ജാതി ആകണ്ട. ഇവിടെ ഈ ദൈവമനുഷ്യൻ്റെ വലിപ്പവും താഴ്മയും നമുക്ക് കാണാം. അവന് തനിക്കായിട്ടൊന്നും വേണ്ട, ദൈവജനത്തിൻ്റെ നന്മ മതി. ഞാനും നിങ്ങളും ഇങ്ങനെയുള്ളവരായിരിക്കണം. അങ്ങനെയുള്ള ഒരാളെയാണ് ദൈവം ഉപയോഗിക്കുന്നത്. അവരൊരിക്കലും തങ്ങളെപ്പറ്റിയല്ല ചിന്തിക്കുന്നത്, അവരുടെ ചിന്ത ദൈവജനത്തെ പറ്റിയാണ്. ദൈവത്തിൻ്റെ നാമം ഉയരണമെന്നാണ്. മോശ ദൈവത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അവിടുത്തെ ജനത്തിന് നേരെ അങ്ങ് കോപിക്കുന്നത്? നീയാണ് അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത്. എന്തിനാണ് ലോകരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? നിന്റെ ജനത്തിനിടയിൽ ദോഷമുണ്ടെന്ന്. നീ അങ്ങനെ ചെയ്താൽ മിസ്രയീമ്യർ നിന്നെക്കുറിച്ച് എന്തു പറയും? ദയവായിട്ട് അങ്ങയുടെ നാമത്തെ ഉയർത്തണേ. 13-ാം വാക്യത്തിൽ അബ്രഹാമിനെ, ഇസ്ഹാക്കിനെ, യാക്കോബിനെ ഓർക്കണേ. 14-ാം വാക്യത്തിൽ അപ്പോൾ യഹോവ തൻ്റെ ജനത്തിനെ വരുത്തും എന്ന് കൽപ്പിച്ച അനർത്ഥത്തെക്കുറിച്ച് അനുതപിച്ചു. ദൈവം തൻ്റെ മനസ്സ് മാറ്റുമോ? മാറ്റും. അവനവരെ ദഹിപ്പിച്ച് കളയാൻ ആഗ്രഹിച്ചു. എന്നാൽ ഒരു മനുഷ്യൻ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ നിന്നും കർത്താവെ അവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. നീതിമാന്റെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥന വളരെ ഫലം ചെയ്യും. മോശ നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. എത്ര അത്ഭുതകരമാണ്! നാം വായിക്കുന്നു, നിനവയെ നശിപ്പിക്കാനായിട്ട് യോനായുടെ കാലത്ത് ദൈവം തീരുമാനിച്ചു. ദൈവം പറഞ്ഞു, 40 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഈ ദേശത്തെ നശിപ്പിക്കും. 40 ദിവസം കഴിഞ്ഞപ്പോൾ അവനത് ചെയ്തില്ല. ദൈവം തൻ്റെ തീരുമാനം മാറ്റുമോ? മാറ്റും. അവനവൻ്റെ മനസ്സ് മാറ്റുന്നത് ചിലപ്പോൾ ഒരു മനുഷ്യനെ കണ്ടിട്ടായിരിക്കും. ഒരു മനുഷ്യനെ, അവനു വേണ്ടി നിൽക്കുന്ന ഒരാളെ, ആ ദേശത്തിനു വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരാളെ. ഞാൻ നിങ്ങളെ ഒരു വാക്യം കാണിക്കാം. അത് യെഹെസ്കേൽ 22-ാം അധ്യായം 30-ാം വാക്യമാണ്. ഇത് വളരെ കാലം കഴിഞ്ഞ ശേഷമാണ്. ഇത് ഇസ്രായേൽ മക്കളെ അടിമകളായിട്ട് ബാബിലോണിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്നതിന് മുമ്പുള്ള കാര്യമാണ്. ഇസ്രായേൽ മക്കളോട് ദീർഘകാലം ദൈവം ക്ഷമയുള്ളവനായിട്ടിരിക്കുകയാണ്. എന്നാൽ അവർ വഴിവിട്ട് തന്നെ നടന്നു. അവരുടെ പ്രവാചകന്മാർ അവരുടെ പാപത്തെ വെള്ളപൂശി വെടിപ്പാക്കിക്കൊണ്ടിരുന്നു. യെഹെസ്കേൽ 22:28. അവരുടെ പ്രവാചകന്മാർ അവരുടെ പാപത്തെയൊക്കെ വെള്ളപൂശി എല്ലാം മറച്ചു പിടിച്ചു, വ്യാജ ദർശനങ്ങളെ ദർശിച്ചു. 29-ാം വാക്യത്തിൽ ജനം പിടിച്ചു പറിച്ചു. അങ്ങനെ അനേക തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. ഈ എല്ലാ അതിക്രമത്തിനിടയിൽ അവരുടെ പ്രഭുക്കന്മാർ 27-ാം വാക്യത്തിൽ ചെന്നായെ പോലെ അവരെ കടിച്ചു കീറി. 26-ാം വാക്യത്തിൽ ദൈവിക പ്രമാണത്തോട് ദ്രോഹം ചെയ്തു. അവരുടെ പുരോഹിതന്മാർ, അവരുടെ പ്രഭുക്കന്മാർ, അവരുടെ പ്രവാചകന്മാർ, 29-ാം വാക്യത്തിൽ അവിടുത്തെ ജനവും എല്ലാവരും ഒരുപോലെ തെറ്റി. എന്നാൽ ദൈവം പറയുകയാണ്, ഈ ജനക്കൂട്ടത്തിന് മധ്യേ ഞാൻ ഒരു പുരുഷനെ അന്വേഷിച്ചു, ഇടിവിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ. നിങ്ങൾക്കറിയാമോ, പലപ്പോഴും ദൈവം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഒരു മനുഷ്യനെയാണ് അന്വേഷിക്കുന്നത്. അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ. അങ്ങനെ ഞാൻ ആ ദേശത്തെ നശിപ്പിക്കില്ല. മോശ ഇവിടെ ഇടിവിൽ നിന്നു പറഞ്ഞു, കർത്താവേ, ഈ ജനത്തെ നശിപ്പിക്കരുത്. അങ്ങനെ അവൻ അവരെ നശിപ്പിച്ചില്ല. എന്നാൽ ഇവിടെ യെഹെസ്കേലിന്റെ സമയത്ത് അവൻ ഒരാളെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ക്രോധം അവരുടെ മേൽ പകർന്നു.